പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീടെന്ന് പറഞ്ഞാൽ വീടിൻ്റെ വലിപ്പത്തിലോ വ്യത്യാസത്തിലോ ഒന്നുമല്ല കാര്യം കിടക്കുന്നത്. ആ വീട്ടിലെ വീട്ടമ്മയുടെ കഴിവുകളിലാണ് കാര്യം കിടക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് വീടും വീടിൻ്റെ ചുറ്റുപാടും ഒക്കെ കൊണ്ടു നടക്കുന്നത് എന്നുള്ളതിലാണ് കാര്യം. ചിലർക്ക് എല്ലാ കഴിവുകളും ഉണ്ടായാലും മടി പിടിച്ചിരിക്കുന്ന വീട്ടമ്മമാരുണ്ട്. അവർക്ക് സന്തോഷങ്ങളും കുറവായിരിക്കും. ഒരു വീടും പരിസരവും കണ്ടു നോക്കിയാൽ തന്നെ ആ വീട്ടിലുള്ള വീട്ടമ്മമാരുടെ ഏകദേശം സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വീടും ചുറ്റുപാടും എല്ലാം ഭംഗിയോടെയും വൃത്തിയോടെയും സൂക്ഷിച്ചാൽ തന്നെ നമ്മുടെ മനസ്സും ഒരുപാട് ഹാപ്പിയാവും. ആ ഒരു ഹാപ്പി നമ്മുടെ ഫാമിലി മൊത്തം സ്പ്രെഡ് ചെയ്ത് തുടങ്ങും. അങ്ങനെ സന്തോഷമുള്ള ഒരു ഫാമിലിയായി നമുക്ക് മാറാൻ കഴിയും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ വാങ്ങിച്ച കുറച്ച് പ്ലാന്റുകൾ നടുന്ന വീഡിയോ ആണ്. പുതുതായി വാങ്ങിക്കുന്ന പ്ലാന്റുകളെ നമുക്ക് എങ്ങനെ റീപോർട്ട് ചെയ്തെടുക്കാം എന്നുള്ള വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. പുതിയ പോട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. പഴയ പോട്ടിലുള്ള പഴയ മണ്ണ് മാറ്റി പുതിയ മണ്ണൊക്കെ നിറച്ച് അതിലാണ് പ്ലാന്റ് നടാൻ പോകുന്നത്. പഴയൊരു പ്ലാന്റ് നശിച്ചു പോയ ചട്ടിയിൽ പുതിയൊരു പ്ലാന്റ് നടുമ്പോൾ നമ്മൾ ആ മണ്ണ് തട്ടി ഒഴിവാക്കി അതിലേക്ക് കുറച്ച് നല്ല മണ്ണ് കൂടെ ചേർത്തിട്ട് വേണം നടാൻ. ആദ്യമായിട്ട് ഞാൻ നടാൻ പോകുന്ന പ്ലാന്റാണ്. ഇതിന് അവർ പറഞ്ഞ പേര് ജിഞ്ചർ പ്ലാന്റ് എന്നാണ്. ഇഞ്ചിയുടെ വിത്തുകൾ പോലുള്ള വിത്താണ് അടിയിൽ കാണാൻ കഴിഞ്ഞത്. ഞാൻ ഇതിനെ റീപോർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇഞ്ചിയുടെ അതേപോലെ വിത്തുകളുള്ള ഒരു ചെടിയാണിത്. നല്ല കളർഫുള്ളായ ഒരു ചെടിയാണ്. വെയിൽ തട്ടിയാലും പ്രോബ്ലം ഇല്ല എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് വേരും മണ്ണും ഒന്നും ഇളകാതെ ഇതുപോലെ നമ്മൾ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ചുറ്റും നന്നായി പുതിയ മണ്ണ് ഇട്ട് കൊടുത്ത് മൂടുന്നതാണ് നല്ലത്. പ്ലാന്റ് വെക്കുന്നതിന് മുൻപ് ചട്ടിയിലെ ഹോളിൽ നമുക്ക് രണ്ടോ മൂന്നോ ഓട്ടിൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വെള്ളം നന്നായി വാർന്നു പോവാനാണ് നമ്മൾ ഓട്ടിൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. മണ്ണും ചകിരിച്ചോറും ഒരല്പം ചാണകപ്പൊടിയും അതുപോലെ മുട്ടയുടെ തൊണ്ടും ചേർത്താണ് ഞാനിതിന് മിശ്രിതം തയ്യാറാക്കിയിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ നട്ട് കഴിഞ്ഞതിന് ശേഷം 2 ദിവസം നമുക്ക് വെയിൽ കൊള്ളാത്ത ഒരു ഭാഗത്ത് വെക്കാം. ഇനി അടുത്തതായി വാങ്ങിച്ച ചെടിയാണിത്. ഇനി ഇതിനെയാണ് ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്.
ഇതും അതുപോലെ തന്നെ കവറ് നമ്മളൊരു സൈഡിൽ പൊട്ടിച്ചു കൊടുത്ത് മണ്ണ് ഇളകാതെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കണം. മണൽ ചേർന്ന മണ്ണായതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധയോടെ പൊട്ടിച്ചെടുക്കാൻ, ആ മണലൊക്കെ കൊഴിഞ്ഞ് ചാടി അതിൻ്റെ വേരൊക്കെ ഇളകി പോകാൻ സാധ്യതയുണ്ട്. നല്ല ശ്രദ്ധയോടെ നമ്മൾ പിടിച്ച് നേരെ പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. മണ്ണൊന്നും ഇളകാതെ തന്നെ നമ്മളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുറ്റും മണ്ണിട്ട് കൊടുക്കാം. നമ്മൾ നടുന്നതൊന്നും ബഡ് ചെയ്ത തൈകളല്ലാത്തത് കൊണ്ട് നമുക്ക് മണ്ണിൻ്റെ അളവ് ഏകദേശം നമ്മൾ നട്ട തൈയിൻ്റെ മണ്ണിൻ്റെ കൂടെ ആക്കി നടാം. എന്നാൽ ബഡ് ചെയ്ത തൈകളാണ് നമ്മൾ നടുന്നതെങ്കിൽ ആ ബഡിൻ്റെ മുകളിലേക്ക് മണ്ണ് വരാൻ പാടില്ല. അങ്ങനെ രണ്ടാമത്തെ പ്ലാന്റും റീപോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സുന്ദരിയായിട്ട് തന്നെ നമ്മളെ പോട്ടിലിത് ഇരിക്കുന്നുണ്ട്. ഇനി ഇതും കൂടുതൽ വെയിൽ തട്ടാത്ത ഒരു ഭാഗത്ത് 2 ദിവസം വെച്ചതിന് ശേഷം നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി വെക്കാം. ഇനിയുള്ള ചെടികളാണിത്. ഇത് ഞാൻ മുൻപേ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു വർഗത്തിൽപ്പെട്ട ചെടികൾക്കുള്ളൊരു പ്രത്യേകത, നല്ല വെയിൽ കൊണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ നല്ല കളറുകളൊക്കെ വന്ന് നല്ല ഭംഗിയായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല വെയിൽ തട്ടുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള ചെടികൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല വ്യത്യസ്തമായ കളറുകളും വ്യത്യസ്തമായ ഇലകളൊക്കെ ആയിട്ടാണ് ഇവയുടെ ഒരു സ്വഭാവം. നല്ല വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് ഇലകളുടെ കളറൊക്കെ മാറി മാറി വരും. ഇവയെ നമ്മൾ ചട്ടിയിൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നന്നായി പിടിച്ച് വലുതായി വരുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചുറ്റും മുകുളങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത ഭാഗവും ഇതേ ചട്ടിയിൽ തന്നെ കുത്തി കൊടുക്കാം. എന്നിട്ട് ചട്ടി നിറയെ ആക്കി കുറ്റിയായി വളർത്തിയെടുക്കാൻ ഈ ചെടികളെ പറ്റും. അങ്ങനെ നമുക്കിതിൻ്റെ സൗന്ദര്യം കൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് ഇത്. ഇതും ആ ഒരു വർഗത്തിൽപ്പെട്ട വ്യത്യസ്തമായ ഒരു ചെടി തന്നെയാണ്. പല രീതിയിലുള്ള ചെടികളും ഈ ഒരു വർഗത്തിൽപ്പെട്ടത് അവിടെ ഉണ്ടായിരുന്നു. ഓരോ തൈനും 50 രൂപ വില കൊടുത്താണ് വാങ്ങിച്ചത്. ഇതും അതിൻ്റെ കൂടെ വാങ്ങിച്ചതാണ്. ഇതും നല്ല ഭംഗിയുള്ള ഇലകളോട് കൂടിയത് തന്നെയാണ്. ചെറിയ ഇലകളാണ്. ഇത് റീപോർട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ ഗാർഡനിൽ നല്ല വെയിൽ തട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റിയ ചെടികളാണ് ഇതെല്ലാം.
ഈ ഒരു ചെടിക്ക് വെയിൽ കൊള്ളുന്നത് നല്ലതാണോ എന്ന് കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഇപ്പോൾ ഇരിക്കുന്നത് കൂടുതൽ വെയിലില്ലാത്ത സ്ഥലത്താണ്. ഇനി അതിലുള്ള വേറൊരു പ്ലാന്റാണിത്. ഇതും റീപോർട്ട് ചെയ്യാതെ നിൽക്കുകയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കളക്ഷൻ എൻ്റെ കയ്യിൽ വളരെ കുറവായിരുന്നു. ഒരു പ്ലാന്റ് മാത്രമാണ് ഇവിടെ ഉള്ളത്. എനിക്കൊരല്പം ഇഷ്ടം കൂടിയ ചെടികൾ തന്നെയായിരുന്നു ഇവരും. പിന്നീട് വാങ്ങിച്ചത് സിങ്കോണിയം ആണ്. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു കളർ എൻ്റെ കയ്യിലില്ലായിരുന്നു. 3-4 വെറൈറ്റി ഇവിടെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു കളർ എൻ്റെ കയ്യിലില്ലാത്ത ഒരു വിഷമം ഉണ്ടായിരുന്നു. അതും ഈ പ്രാവശ്യം ഞാൻ തീർത്ത് കഴിഞ്ഞു. പക്ഷേ റീപോർട്ട് ചെയ്യാൻ പോട്ടില്ലാത്ത കാരണം ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി പോട്ട് കിട്ടിയിട്ട് വേണം. സിങ്കോണി എൻ്റെ കയ്യിൽ ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയിട്ട് വളരുന്നുണ്ട്. ഔട്ട്ഡോറാണ് എന്ന് വെച്ചൊരു പ്രോബ്ലം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ വാങ്ങിയത് അഡീനിയമാണ്. എൻ്റെ കയ്യിൽ അഡീനിയത്തിൻ്റെ കളക്ഷനൊന്നുമില്ല. 2 അഡീനിയം തൈയാണ് ആകെ ഉള്ളത്. അഡീനിയത്തിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ ഇനി സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. ഇനി ഒരുപാട് വെറൈറ്റി അഡീനിയവും എത്തിക്കണം എന്നുണ്ട്. പിന്നീടുള്ള നല്ല വെയിൽ കൊള്ളാൻ പറ്റിയ ഒരു ചെടിയാണിത്. നല്ല വെയിലത്ത് നല്ല ഭംഗിയോടെ വളരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പേര് അറിയുന്നവർ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. എനിക്ക് പേര് അറിഞ്ഞൂടാ. ഇത് നമുക്ക് കമ്പ് കുത്തി നട്ട് വളർത്താവുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയോടെ ചട്ടിയിൽ വളർത്താൻ പറ്റിയ ഒരു ചെടി കൂടിയാണിത്. ചെടികൾക്കിടയിൽ നല്ല കളർഫുള്ളായിട്ട് വളരുന്ന ഒരു ചെടി കൂടിയാണ്. കൂടുതൽ വെള്ളം തട്ടിയോ വെയിൽ തട്ടിയോ ഒന്നും ചീത്തയാകാത്ത ഒരു ചെടിയാണ്. ഇനി അതുപോലെ തന്നെ എൻ്റെ ഗാർഡനിൽ കൂടുതൽ വെയിൽ തട്ടിയാലും കേടാവാതെ നിൽക്കുന്ന ഒരു ചെടിയാണിത്. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ചെടിയാണ്. വെയിൽ കൂടുതൽ കൊണ്ട സമയത്ത് ഇതിന് മഞ്ഞ ഇലകളൊക്കെ വരാൻ തുടങ്ങിയത്. മുളയുടെ ഒരു സ്വഭാവം ഉള്ള ഒരു ചെടിയാണ്. തണ്ടുകളായിട്ട് മേൽപോട്ട് നീണ്ടു ഉയർന്നു വരുന്ന ഭാഗം കട്ട് ചെയ്ത് നട്ടു കൊടുത്താൽ ഇവയെ നന്നായി തൈ പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണിത്. ഈ ഒരു ചെടി വെയിലിലേക്ക് വെച്ച സമയത്ത് ഇതുപോലെ ഇലകൾ വരാൻ തുടങ്ങി.
ചെറിയ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കമ്പ് കുത്തി തൈകൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെയും പേര് ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. ഇനി നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ അതുകൂടെ എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഇത്രയൊക്കെ പ്ലാന്റുകളാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഈ മഴക്കാലം എല്ലാവരും നന്നായി ഉപയോഗിക്കുക. ചെടികളും പൂക്കളും ഒന്നും വീട്ടിലില്ലാത്തവർ ഇതുപോലെ പ്ലാന്റും തൈകളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് ചുറ്റുപാടുകളൊക്കെ മനോഹരമാക്കാൻ ശ്രമിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജിയും സന്തോഷവും അനുഭവിച്ചറിയുക. അത് നമ്മുടെ ജീവിതത്തെ ഒരുപാട് മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഏതായാലും വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ആൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എന്തായാലും പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.